നമസ്കാരം. വർക്കലയിലെ ഈ ഗുരുമന്ദിരത്തിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭക്ഷണം കൊടുക്കുന്ന, ആര് വന്നാലും മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുന്ന ഒരു ഇടം കൂടിയാണ്. ഒരുപാട് പേർക്ക്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ കഴിയുന്ന സമയങ്ങളിലൊക്കെ വന്ന് കഴിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു മൂന്ന് ദിവസങ്ങളുടെ പ്രത്യേകത, മുപ്പതും മുപ്പത്തിയൊന്നും ഒന്നും, ഈ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവരെ തൃപ്തി, അവരുടെ വയറും മനസ്സും ഒക്കെ തൃപ്തിപ്പെടുത്തുന്നത് വലിയൊരു ജോലിയാണ്. ഈ ഒരു ജോലി ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ അജി സൂര്യ ചേട്ടനൊക്കെയാണ്. ഇവിടെ എന്ന് പറയാം, ഒരു ദിവസം എത്ര പേരായിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്?
ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് ലക്ഷം പേര് കഴിക്കും മൊത്തത്തിൽ.
ലക്ഷം പേര് കഴിക്കും മൊത്തത്തിൽ. എന്തൊക്കെയാണ് കൊടുക്കുന്നത് അപ്പോൾ?
രാവിലെ ഉപ്പുമാവ്, രാവിലെ ആറരയ്ക്ക് തുടങ്ങിയ പത്തര മണി വരെ ഉപ്പുമാവ്.
ആ
പിന്നെ പതിനൊന്നര തൊട്ട് ഗുരുപൂജ കൊടുക്കും.
ആ
അത് കഴിയുമ്പോഴത്തേക്കും നാല് നാലരയോട് കൂടി അത് നിർത്തിയിട്ട് വീണ്ടും ആറരയ്ക്ക് തുടങ്ങിയ അതിൻ്റെ വെളുപ്പാങ്കാലം ഒരു ഒന്നര രണ്ട് മണി വരെ കൊടുക്കും, കൊടുത്തോണ്ടിരിക്കും.
ആഹാരം കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ചേട്ടാ ഉറങ്ങാറുണ്ടോ?
ഞാൻ ഉറങ്ങാറില്ല. നമ്മളെ ഒരു കൂട്ടം ഇവിടെ നിന്നല്ല, അതായത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്വാമിമാരായാലും പിന്നെ ഇതിൻ്റെ പാചകം ചെയ്യുന്നവരായാലും ഇത് വിളമ്പി കൊടുക്കുന്നവരായാലും സംഘാടകരായാലും ആരും ഉറങ്ങാറില്ല.
എല്ലാ ആൾക്കാരും ഉറങ്ങൂല.
ഈ മൂന്ന് ദിവസം ആർക്കും ഉറക്കമില്ല.
ഇല്ല.
ഇതൊരു ചെറിയ ജോലിയല്ല.
അല്ലല്ലോ, ഏറ്റവും വലിയ
മൂന്ന് ലക്ഷം പേർക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഉണ്ടാവൂല വേറെ ഈ മൂന്ന് ദിവസം അല്ലേ?
അതുണ്ടാവില്ല. ഇല്ല, ഇല്ല, ഇന്ന്
ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുകയല്ലേ?
ഇപ്പോഴും കൊടുത്തോണ്ടിരുന്ന ആള് ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്
ഇപ്പോഴും ദാണ്ട കൊടുത്തോണ്ടിരിക്കുകയാണ് ഭക്ഷണം. ഓ, വരുന്നവർക്ക് നമ്മൾ ആഹാരം കൊടുത്തോണ്ടിരിക്കുകയാണ്.
കൊടുത്തോണ്ടിരിക്കുകയാണ്.
അത്
ഒരിക്കലും
അഞ്ച് മണിയാവും ഇത് തീരുമ്പോൾ.
ഇത് തീരുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും ആർക്കും തികയാതെ ഭക്ഷണം തീരുന്നൊരവസ്ഥ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇവിടെ ഇവിടെ എത്തി ചേരുന്ന തീർത്ഥാടകർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തിരിക്കും.
എല്ലാവർക്കും കൊടുത്തിരിക്കും.
ഭക്ഷണം കിട്ടാതെ പോകുന്ന ഒരു തീർത്ഥാടകനും കാണത്തില്ല. അത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും, അതായത് പ്രത്യേകിച്ച് ശിവഗിരിയിലെ സന്യാസിമാരും അതേപോലെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘാടകരും ഇവിടെ പാചകം ചെയ്യുന്നതായാലും ക്ലീനിങ് ചെയ്യുന്ന എല്ലാ എല്ലാ എല്ലാവരും ഒരേ കണക്ക് ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഈ സംരംഭം വളരെ മഹത്തായി പോകുന്നത്.
ക്ലീനിങ് എല്ലാം എല്ലാവരും അത്രയും കഷ്ടപ്പെടുന്നവരാണ് മൊത്തം. ഇത് നല്ല ഗംഭീരമായിട്ട് നമ്മളിപ്പോൾ വിജയിപ്പിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, ഈ ഉച്ചയ്ക്ക് ഈ പറയുന്ന ഇവിടെ നിങ്ങളുണ്ടാക്കുന്ന ആഹാരം തന്നെയല്ലേ ഈ മൂന്നാല് കൗണ്ടറിലൊക്കെ കൊടുക്കുന്നത്?
എല്ലായിടത്തും
ഒരേ ഒരേ ഭക്ഷണമല്ലേ കൊടുക്കുന്നത്?
എൽ എല്ലാം ശിവഗിരിയിലെ ഭക്ഷണമാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഒരേ ഭക്ഷണമാണ്.
അതെ അതെ,
ആർക്കും വി
മാറ്റമില്ല,
ആ മാറ്റമില്ല.
I P ഒക്കെ വേറെ
ഇല്ല ഇല്ല ഇല്ല
ഇല്ല
അങ്ങനെയൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, എല്ലാം ഒരേ ഒരേ ഭക്ഷണം, ഒരേ ഭക്ഷണം.
എല്ലാവർക്കും ഒരേ ഒരേ ഭക്ഷണം. ഉച്ചയ്ക്ക് എന്താണ് ചോറിന്റെ കറികളൊക്കെ കൊടുക്കുന്നത്?
ചോറ്, സാമ്പാർ, പരിപ്പ്,
ഉച്ചയ്ക്ക്
ആ
അവിയൽ, പച്ച
സാമ്പാർ, പരിപ്പ്, പച്ച പച്ചടി, അവിയൽ, ആ ആ പപ്പടം,
പച്ചടി, അച്ചാറ്, മോര്, പപ്പടം.
പായസങ്ങൾ
പായസം, പുളിശ്ശേരി, ഇത് എല്ലാം ഉണ്ട്.
ആ
നെല്ലിക്ക അച്ചാറ് എല്ലാം ഒരു ദിവസം.
ഒരു ദിവസം എത്ര കിലോ അരിയിടും?
ഒരു ദിവസം എങ്ങനെയായാലും ഏറ്റവും കുറഞ്ഞത് ഒരു അമ്പതിനായിരം കിലോ ഏകദേശം പോകും.
അമ്പതിനായിരം കിലോ അരിയോ
ഇന്ന് അതിൻ്റെ പുറത്തായിട്ടുണ്ട്.
ദിവസത്തെയാണ്, ഒരു ദിവസത്തെ ഒരു
ഒരു ദിവസം?
ഇന്ന് അതിൻ്റെ പുറത്ത് പോയിട്ടുണ്ട്.
ദിവസത്തെ.
അതിന്റെ പുറത്ത് പോയിട്ടുണ്ട്. അമ്പതിനായിരം കിലോ അരി എന്ന് പറഞ്ഞപ്പോ എത്ര ചാക്ക് വരും?
അതിനപ്പോഴത്തേക്ക് ഏകദേശം
നൂറ് ചാക്കിന്
അയ്യായിരം അടുപ്പിച്ച് വരും.
അയ്യായിരം ചാക്കിന് പുറത്തായി. ഒരു പക്ഷേ ഒരു മഹാത്ഭുതം തന്നെയാണ്. മൂന്ന് ലക്ഷം പേർക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്കുക എന്നുള്ള ചെറിയ കാര്യമല്ല. അമ്പതിനായിരം കിലോ അരിയാണ് ഇവരുടെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു അത്ഭുതം ഈ ഒരു മൂന്ന് ദിവസം കാണാൻ കഴിയുക എന്നുള്ളത് വളരെ അപൂർവമായിരിക്കും. അങ്ങനെ ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിൽ പോലും ഈ പറയുന്ന എല്ലാവർക്കും ഒരേ രീതി തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ അമരക്കാർ ഈ ചേട്ടന്മാരൊക്കെയാണ്. ഇവർക്ക് നമ്മുടെ
ഇതിൻ്റെ ഏറ്റവും മെയിൻ ആൾ ഇദ്ദേഹമാണ്. ഇതിൻ്റെ മെയിൻ
ഇതിൻ്റെ മുകളിൽ സന്യാസിമാരാണ്. സന്യാസിമാർ നിർദ്ദേശാനുസരിച്ച് നമ്മൾ ഈ സേവനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ബാക്കി ഈ എല്ലാ സംഘാടകരും ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന എ തൊട്ട് ഇസഡ് വരെ, അതായത് ക്ലീനിങ് തൊട്ട് പാചകം പോലെയുള്ള എല്ലാ ആൾക്കാരും ഇതിൽ വളരെ പങ്കാളിത്തം വഹിക്കുന്ന ആൾക്കാരാണ്.
ഏതായാലും ഈ ചേട്ടന്മാർക്കും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നമ്മുടെ വിസ്മയ ന്യൂസിൻ്റെ വക എല്ലാവിധ ഭാവങ്ങളും നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.